വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതിക്കിതാ വീണ്ടും ഒരു സന്തോഷ വാർത്ത തേടിയെത്തിയിരിക്കുകയാണ്. വാർത്തകളിലൂടെയാണ് താൻ ഈ വിവരം അറിഞ്ഞത്. എല്ലാവരും എന്നെ വിളിച്ച് പറഞ്ഞു. ഒരുപാട് സന്തോഷമായി. ആഗ്രഹിച്ച സർക്കാർ ജോലി നേടിയെടുത്തു. ഇത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ ജോലി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇത്രയും വേഗം തന്നെ കിട്ടി. രണ്ട് മൂന്ന് ദിവസമായി എനിക്ക് പനിയാണ്. നല്ല പെയിനുമുണ്ട്. തീരെ വയ്യാതിരിക്കുകയാണ്. വയനാട്ടിൽ തന്നെ ജോലി ചെയ്യാനാണ് തനിക്ക് താല്പര്യമെന്നാണ് ശ്രുതി വ്യക്തമാക്കുന്നത്. പ്രതിശ്രുത വരനായ ജെൻസന്റെ മരണത്തോടെ ആകെ തകർന്നിരിക്കുന്ന ശ്രുതിക്ക് താങ്ങും തണലുമായി ഇപ്പോൾ കൂടെയുള്ളത് കുടുംബാംഗങ്ങളും അവരുടെ കുട്ടികളുമെല്ലാമാണ്. എന്നെ ആരും തനിച്ചാക്കരുതെന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. എല്ലാവരും എനിക്ക് കൂടെയുള്ളപ്പോൾ എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ തനിച്ചായി കഴിഞ്ഞാൽ ഞാൻ വേറേതോ ലോകത്തേക്ക് പോകും. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്നതും എന്നെ തനിച്ചാക്കരുതെന്നാണ്. ഇപ്പോൾ ഞാൻ ജെൻസന്റെ ജോലി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ജെൻസന്റെ ബിസിനസ് മുന്നോട്ട് നോക്കി നടത്തേണ്ടത് ഞാൻ തന്നെയാണ്. അവൻ മരിക്കുന്നതിന് മുമ്പ് എന്നോട് അങ്ങനെ പറഞ്ഞിട്ട് പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ജെൻസന്റെ വീട്ടുകാരെയും എൻ്റെ വീട്ടുകാരെയും ഞാനാണിനി നോക്കാൻ പോകുന്നത്. സ്വന്തമായൊരു ഭവനം വേണമെന്നായിരുന്നു ശ്രുതി ആഗ്രഹിച്ചിരുന്നത്. ജെൻസൺ മരിക്കുന്നതിന് മുമ്പും ആ ആഗ്രഹമാണ് തുറന്നു പറഞ്ഞത്. ആ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഇനി വെറും ഇരുപത്തൊന്ന് ദിവസം മാത്രം.